എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. 2025-ൽ നടന്ന നമ്മുടെ PSC നടത്തിയിട്ടുള്ള ഇംഗ്ലീഷിലെയും Malayalamത്തിലേക്കും സ്റ്റാർട്ട് ചെയ്യണം. 2024-ല് നമ്മൾ മുഴുവനായിട്ടും ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? 58 ക്വസ്റ്റ്യൻ പേപ്പർ 2024-ലത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷും മലയാളവും മാത്രം കേട്ടോ. ഇനി നമ്മൾ 2025-ല് സ്റ്റാർട്ട് ചെയ്യാണ്. എന്തായാലും ബാക്കിലോട്ട് പോവുകയാണ് കേട്ടോ. മെയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. മെയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കിലോട്ട് ജനുവരി വരെ പോവുകയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കൂടുതലില്ല കേട്ടോ, ചുരുക്കം മാത്രമേ ഉള്ളൂ. എന്നിട്ട് 2023-ലേക്ക് വേഗം കടക്കാം. നമ്മൾ ഇപ്പൊ ഈ അടുത്ത് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് 32/2025 സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ എക്സാമിന്റെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും അല്ലേ? എന്നാലും ഒരു റിവിഷനൊക്കെ ആയിട്ട് പ്രയോജനപ്പെടുത്തുക. ചെയ്ത് നോക്കാത്ത ഉദ്യോഗാർത്ഥികളുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോർമൽ ആയിട്ടുള്ളതല്ല, അത് സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് നടന്ന ഒരു എക്സാം ആണ് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആകുന്നുണ്ട് ഈ ചാനൽ വഴി അല്ലെങ്കിൽ ഈ ക്ലാസ്സുകൾ വഴി എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണേ, ഷെയർ ഒക്കെ ചെയ്തിട്ട് താഴേക്കൊന്ന് കമന്റ് ചെയ്തിട്ട് പോകാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ക്ലാസ്സിന്റെ പ്രചോദനം, അത് മനസ്സിലാക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കറക്റ്റ് ആക്കി ചെയ്തു തരാം കേട്ടോ. നോക്കൂ, modern technology makes it easier than ever to eavesdrop on electronic communication. അപ്പൊ മോഡേൺ ടെക്നോളജിയെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇവേഴ്സ് ഡ്രോപ്പ് ഇതിന്റെ കറക്റ്റ് മീനിങ് ഇതിപ്പോ നമുക്ക് അറിയുന്നില്ല വെച്ചോ, ഇതിപ്പോ അറിയുന്നില്ല, ഇതിന്റെ മീനിങ് അറിയില്ല, ഈ വാക്ക് തന്നെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം കേൾക്കുന്നത്. എങ്കിലും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയെന്നറിയോ? Modern technology makes it easier than അല്ലേ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ അല്ലേ. ഇന്ന് ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷനിൽ നടക്കുന്നത് മുഴുവൻ എന്താണ്, ഒരു ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ആണ്, മോഡേൺ ടെക്നോളജി ആണ് ഇന്നത്തെ കാര്യം അല്ലേ. അപ്പൊ അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണ്, എന്തായിരിക്കും അത് അറിഞ്ഞാൽ മതി. അപ്പൊ ഇതിന്റെ സ്പെല്ലിംഗ് നമുക്കത് അറിഞ്ഞിട്ടില്ലെങ്കിലും അല്ല നമുക്ക് ഈ വാക്കിന്റെ അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ഏതാണ് വരിക? ഡി ആണ് അല്ലേ. To listen secretly to a private conversation അല്ലേ. ഇപ്പൊ നമ്മള് ഒരു ഇലക്ട്രോണിക് മാധ്യമം വഴി അല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ഓൺലൈനായിട്ടല്ലാതെ ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ബുക്കുകളിലൊക്കെ രജിസ്റ്റർ ചെയ്ത് നമ്മളൊക്കെ ഓഫീസിൽ കയറി ഇറങ്ങിയൊക്കെ ചെയ്യണം അല്ലേ. ഇപ്പൊ നമ്മളൊരു ഓഫീസിലേക്ക് കയറാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചോദിക്കും, നമ്മുടെ ചുറ്റുള്ള ചോദിക്കും എവിടേക്കാണ് ചോദിക്കും, നമ്മൾ അവരുടെ കാര്യം വിശദീകരിക്കാൻ. അത് എന്ത് ചെയ്യും, അതിങ്ങനെ ഒരു ചെവി ഒരു ചെവി ഒരു ചെവി അറിഞ്ഞ് മൊത്തം നാട് മുഴുവൻ അറിയില്ല നമ്മൾ എന്തിനാ കാര്യത്തിന് പോയിരിക്കണം എന്നുള്ളത് അല്ലേ. പിന്നെയോ ഒരു ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ ആ അവിടെ ഇരിക്കുന്ന ആ ഒരു ഓഫീസറോടും കാര്യങ്ങൾ വിശദീകരിക്കണം. അവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുത്താൽ ആ ഓഫീസർ മറ്റൊരാൾ പറയും. ഇനി ഓഫീസിൽ പോയിട്ട് നമ്മൾ മറ്റാരെയും കണ്ടു കഴിഞ്ഞാൽ അത് എന്തിനാ പോയെന്നറിയില്ലേ. അപ്പൊ എന്താണ്, നമ്മുടെ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം ഫ്ലോ എല്ലാവരുടെയും അറിയും. പക്ഷേ ഒരു ഓൺലൈനായിട്ട് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് എന്താണ് അവിടെ കൂടെ അറിയുന്നുണ്ടോ? ആൾക്കാർ അറിയുന്നുണ്ടോ? ഇല്ല. അപ്പൊ ടു ലിസൺ സീക്രട്ട്ലി ആണ് അല്ലേ. To listen secretly to a private conversation.
മനസ്സിലായല്ലോ? അടുത്തത്, do you remember the passenger dash travelled yesterday without a ticket? അല്ലേ? ടിക്കറ്റ് ഇല്ലാതെ യാത്ര അല്ലേ? Without ticket. ഇപ്പൊ ഇവിടെ നമ്മള് റിലേറ്റീവ് പ്രോനൗൺ എന്ന സബ്ജക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മള് ഈ റിലേറ്റീവ് പ്രോനൗണിൽ നിന്ന് ഏതൊക്കെയാണ്? Whom, whose, who, which, what, ഇതൊക്കെയാണ് റിലേറ്റീവ് പ്രോനൗൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഡേഷ് കഴിഞ്ഞിട്ട് ഒരു വെർബാണ് അല്ലെ? ട്രാവൽഡ് അല്ലെ? വെർബ് ഫോം ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എപ്പോഴും റിലേറ്റീവ് പ്രോനൗൺ വന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഡാഷ് കഴിഞ്ഞിട്ട് ഒരു വെർബ് ഫോം ആണെങ്കിൽ ഏതായിരിക്കണം? ഹു ആയിരിക്കണം ഉപയോഗിക്കേണ്ടത് കേട്ടോ. ട്രാവൽഡ് കഴിഞ്ഞിട്ട് ഏതാണ് വെർബ്? ഡാഷ് കഴിഞ്ഞിട്ട് വെർബ് വന്നാൽ ഏത് ഉപയോഗിക്കണം? ഹു ഉപയോഗിക്കണം കേട്ടോ. അങ്ങനെ റിലേറ്റീവ് പ്രോനൗൺ കണ്ടാൽ ഇവിടെ സെന്റൻസ് ഒന്നും വായിച്ചിട്ട് കാര്യമില്ല. ഡാഷിന് ശേഷം എന്താണോ അതിനനുസരിച്ചിട്ടാണ് എപ്പോഴും റിലേറ്റീവ് പ്രോനൗൺ ചെയ്യേണ്ടത്. Next, Martin ate the dash amount of shawarma at the party, preferring to snack on vegetables. എന്താണ് ഇവിടെ പറയുക? ലിറ്റിൽ എമൗണ്ട് പറയോ, ലെസ് എമൗണ്ട്, ലെസ്റ്റ് എമൗണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടോ? ഇല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുണ്ടോ? ഇല്ല അല്ലേ? നമ്മൾ ലീസ്റ്റ് എമൗണ്ട് അല്ലേ? എന്താണ് ലീസ്റ്റ് എമൗണ്ട്? ഓക്കെ ആണോ? Martin ate the least amount of shawarma at the party, preferring to snack on vegetables. Okay ആണോ? അടുത്തത്, pursuing a graduate degree from a reputable institution these days can cost an arm and leg. An arm and ലെഗിന്റെ ഇഡിയമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻ ആം ആൻഡ് ലെഗ് നമ്മൾ 2024 ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. ആം ആൻഡ് ലെഗ് പഠിച്ചതാണ്. എന്താണ്? എക്സ്പെൻസീവ് ആണ്. എന്താണ്? Expensive. Which one of the following words is an example of a compound word consisting of a verb plus adverb pattern? താഴെ നാല് കോമ്പൗണ്ട് വേർഡുകൾ തന്നിട്ടുണ്ട്. എന്താണ് കോമ്പൗണ്ട് വേർഡുകൾ? ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ രണ്ടും എന്താണ് വാക്കുകളായിട്ട് കിട്ടണം അല്ലേ? ഡ്രൈ എന്ന് നമ്മൾ പറയാറുണ്ട്, ക്ലീൻ പറയാറുണ്ട്, സെയിൽ പറയാറുണ്ട്, ബോട്ട് പറയാറുണ്ട്, വൈറ്റ് വാഷ്, വൈറ്റ് പറയും നമ്മൾ, വാഷ് എന്ന് വേറെ പറയാറുണ്ട് അല്ലേ? ബ്രേക്ക് ത്രൂ, ബ്രേക്ക് പറയും, ത്രൂ എന്നൊക്കെ നമ്മൾ വേറെ വേറെ പറയും. അതാണ് കോമ്പൗണ്ട്. സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ രണ്ട് വാക്കായിട്ട് കിട്ടണം, അതൊക്കെ. പക്ഷേ ആ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ രണ്ട് വാക്കായിട്ട് കിട്ടുകയും വേണം. അത് ഒരു വെർബ് ഫോം, ഫസ്റ്റ് സെന്റൻസ് ഒരു വെർബ് ഫോമില്, സെക്കൻഡ് എന്തായിരിക്കണം? ഒരു അഡ്വേർബ് പാറ്റേണിലും ആയിരിക്കണം. അത് വരുന്ന സെന്റൻസ് ഇതിൽ ഏതാണ്? എ ആണ് കേട്ടോ, ബ്രേക്ക് ത്രൂ ആണ് കേട്ടോ, ബ്രേക്ക് ത്രൂ ആണ് വെർബ് പ്ലസ് അഡ്വേർബ് പാറ്റേണിൽ വന്നിരിക്കുന്നത്. അടുത്തത്, the dash of the royal family still preserve their tradition and cultural heritage. Correctly spelt word ആണ്. എന്താണ് ഡിസെൻഡൻസിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ് ഇവിടെ വരിക? Descendants, descendants.
അതങ്ങനെ നമ്മൾ ആ വായും കൊണ്ട് പറയുമ്പോ തന്നെ നമ്മുടെ വായുടെ ഉച്ചാരണം എങ്ങനെ വന്നിട്ടുണ്ടെന്നൊന്ന് ശ്രദ്ധിക്കുക. ഡിസെൻഡൻസ്, ഡിസെൻഡൻസ് അല്ലേ? DESCENDANTS കേട്ടോ. ഡിസെൻഡൻസ് കേട്ടോ, ഡിസെൻഡൻസ് കേട്ടോ. DES അല്ലേ? DESCEN അല്ലേ? Descendants, descendants. Okay, next, this cloth used to fade when washed, question tag ആണ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഒരു ഓക്സിലറി വെർബ് ഇല്ല അല്ലേ? നമുക്ക് പെട്ടെന്ന് അതിനെ എടുത്തിട്ട് ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യാൻ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മള് ഇതിനെ എന്ത് ചെയ്യണം? ഡു അല്ലെങ്കിൽ ഡിഡ് അല്ലെങ്കിൽ ഡസ് ഫോമിലേക്ക് മാറ്റണം. അത് എങ്ങനെ മാറ്റും? അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമ്മള് ഡൂം ഡിസ് ഒക്കെ പ്രസന്റ് ഫോമിലുള്ള ഒരു സെന്റൻസിനെയാണ് do ഡിസില്. പാസ്റ്റ് ഫോമിലായിരിക്കണം ഏത്? Did form ചെയ്യേണ്ടത്. ഇപ്പൊ യൂസ്ഡ് ടു എന്ത് ഫോമാണ്? പാസ്റ്റ് ഫോമാണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? Did form ആയിരിക്കണം. ഓക്കെ ആണോ? പിന്നെ തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് സെന്റൻസ് ആണ്. ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. ഓക്കെ ആണോ? മനസ്സിലായല്ലോ? അപ്പൊ ഡിഡിന്റെ 87-ാമത്തെ ഏത് വരും? ഡി ആണ് കേട്ടോ. ഡിഡിന്റെ ഇറ്റ് ആണ് കേട്ടോ. ദിസ് എന്ന് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഡിഡിന്റെ this this എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ടാഗിൽ വരാൻ പാടില്ല കേട്ടോ. ദിസ് എന്ന് പറഞ്ഞിട്ട് വരാൻ പാടില്ല. ഡിഡിന്റെ ഇറ്റ് കേട്ടോ. ഡിഡിന്റെ ഇറ്റ് പെട്ടെന്ന് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാം. പക്ഷെ ദിസ് ആണോ ഇറ്റ് ആണോ എന്ന് അവിടെ ഒരു കൺഫ്യൂഷൻ വരാം മക്കളെ. ദിസ് വരാൻ പാടില്ല. ഞാൻ ഈ പറയുന്നത് ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. ദിസ് വരാൻ പാടില്ല കേട്ടോ. ഡിഡിന്റെ ഇറ്റ് ആണ് കേട്ടോ. അടുത്തത് close the window, change into passive വോയിസിലേക്ക് മാറ്റുക. Close the window, close the window. എന്തിനാണ് ഈ സെന്റൻസിന് ഇവിടെ എന്തിനാ ഈ ഹാസ് ബീന്, ഷാള്, should ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ക്ലോസ് the window ഷാളും should ഒക്കെ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഹാസ് ബീൻ എന്തിനാണ് ഈ ബീൻ ഫോം? വേണോ? വേണ്ട. അതൊക്കെ നമ്മൾ ട്രിക്കുകൾ പഠിച്ചാൽ മതി. ഷാള് കണ്ടോ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. Let the window be closed അല്ലേ? Let the window be closed. അടുത്തത് the principal ordered a dash of paper to print the students hall tickets. ഇവിടെ പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ flock of birds, flight of birds എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതേപോലെ പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ നമ്മൾ ചിലപ്പോൾ ഷീറ്റ് ഓഫ് പേപ്പർ എന്ന് വേഗം കൊണ്ടുപോയിരിക്കില്ലേ? നമ്മൾ പറയും ഒരു ഷീറ്റ് പേപ്പർ വാങ്ങിക്കണം, രണ്ട് ഷീറ്റ് പേപ്പർ വാങ്ങിക്കണം പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കളക്റ്റീവ് നൗൺ ഷീറ്റ് ഓഫ് പേപ്പറിലേക്ക് എത്തും അല്ലേ? എല്ലാ റീം ഓഫ് പേപ്പർ ആണ്. എന്താണ് റീം ഓഫ് പേപ്പർ? മറക്കരുതേ, റീം ഓഫ് പേപ്പർ ആണ്. പേപ്പറിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്?
Ream of paper. അടുത്തത് the manager asked Raji, why didn't you come to the office yesterday? എന്താണ് അല്ലേ, ഇന്നലെ വന്നില്ല എന്നാണ് ചോദിക്കുന്നത്. രാജിനോട് മാനേജർ ചോദിക്കുകയാണ് അല്ലേ. അപ്പൊ ഒരൊറ്റ ചോദ്യം അല്ലേ, നമുക്കിത് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിക്കാം. എങ്ങനെ ഇതിൽ പെട്ടെന്ന് നമ്മൾ ആൻസറിലേക്ക് കണ്ടെത്തുക ഒന്ന് പറയേ. ഇവിടെ did form അല്ലേ, ഡിഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ എത്ര ക്ലാസ്സിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് ഞാൻ ഒരു 100 പ്രാവശ്യമെങ്കിലും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടാകും. ഇവിടെ did form ആണ്. അപ്പൊ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും അത് ഹാഡ് ഫോമിലായിരിക്കണം അല്ലേ. ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതിലാണ് ഹാഡ് എന്ന് കണ്ടു നോക്ക്. ഇതിൽ ഹാഡ് ഉണ്ടോ? ഇല്ല. ആൻസർ തെറ്റ. ഇതിൽ ഹാഡ് ഉണ്ടോ? ഇല്ല. ഇതിൽ ഹാഡ് ഉണ്ട്, ശരി. ഇതിൽ ഹാഡ്, ഇത് ഡിഡ് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. കണ്ടോ, ഹാഡ് പിന്നെ ഇവിടെ ഒന്നും വായിച്ചു നോക്കണ്ട. 90-ാമത്തെ ആൻസർ ഏത് വരും? സി വരും. ഇങ്ങനെ ആൻസറിലേക്ക് എത്തിക്കണം കേട്ടോ. ഇവിടെ ഡിഡ് കണ്ടാൽ എന്താണ്? Had form. അടുത്തത് വിൺ പ്ലസ് തലം വിണ്ടലം സന്ധി ഏത്? കണ്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇത് ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്ത് നോക്ക്. ഇതൊക്കെ നമ്മൾ ഈ 10 ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രീവിയസ് 2024 ചെയ്തതിൽ വീണ്ടും വന്നിട്ടുണ്ടെന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ 91-ാമത്തെ വിൺ പ്ലസ് തലം വിണ്ടലം ഏത് സന്ധിയാണ്? ആദേശ സന്ധിയാണ്. വിൺ പ്ലസ് തലം വിണ്ടലം. ക്ലിഭം എന്ന പദത്തിന്റെ അർത്ഥം, ക്ലിഭം നമ്മൾ പുരുഷനാമത്തിൽ ഏതെങ്കിലും ക്ലിഭം പറയോ? സ്ത്രീ പറയോ? ഗുരു പറയോ? പൂജക എന്താണ് അത്? പൂജക ബഹുവചനത്തിലാണ് പറയാ അല്ലെ. ഇനി എന്താ ഇത്? നപുംസകമാണ്. 92-ാമത്തേത് നപുംസകമാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏതെന്ന് കണ്ടെത്തുക. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഡി ആണ് കേട്ടോ, മഞ്ഞാണ് കേട്ടോ. സമുദ്രം, അക്ഷിപം, വസിരം. കണ്ടോ, സാമുദ്രം, അക്ഷിപം, വസിരം. മഞ്ഞാണ് ഇവിടെ കൂട്ടത്തിൽപ്പെടാത്തത്. ഇതൊക്കെ നമുക്ക് ചിലപ്പോ ഡിലീഷൻ അല്ലെ, നമ്മൾ എന്ത് ചെയ്യുക, നെഗറ്റീവ് അടിക്കാതെ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് പോകണം നല്ലത് കേട്ടോ. നന്നായിട്ട് അറിയുന്നവർ ചെയ്യാം കേട്ടോ. ശരിയല്ലാത്ത വിപരീത പദം ശരിയല്ലാത്തതാണ്, ശരിയല്ലാത്തതാണ് കേട്ടോ. അണിയം അമരം ശരിയല്ലേ? അണിയം അമരം ശരിയാണ്, പഠിച്ചു വെച്ചോ, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അണിയത്തിന്റെ ഓപ്പോസിറ്റ് അമരം. അടുത്തത് ആദാനം പ്രധാനം പഠിച്ചത് ഓർമ്മയുണ്ടോ? നമ്മള് പ്രീവിയസ് വർക്കൗട്ട് ചെയ്തത് ആദാനം പ്രധാനം. വൃഷ്ടി സമഷ്ടി ശരിയാണ്, വൃഷ്ടി സമഷ്ടി ശരിയാണ്. ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്ത ഏത് വരും? ഡി ആണ് കേട്ടോ. ഉപജയം അപജയം, ഉപജയം അപജയം തെറ്റാണ്. ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്നത് ഏത്? ചുട്ടെഴുത്തുകൾ ഏതാണ്? എ ആണ് കേട്ടോ. ആ ഇ എ ഏതാണ് ചുട്ടെഴുത്തുകൾ? ആ. ആ കഴിഞ്ഞ പിന്നെ നമ്മൾ ഏത് പറയും? ആ ഇ ല്ലേ, ഈ. പിന്നെ ഏതാ? പിന്നെ ഏതാ? ഉ ഊ പറയും അല്ലേ, അത് വരില്ല കേട്ടോ, ചുട്ടെഴുത്തിൽ വരില്ല. പിന്നെ ഏതാണ്? എ എ ആണ് കേട്ടോ. എ കഴിഞ്ഞ പിന്നെ നമ്മൾ ഐ ല്ലേ, അപ്പൊ ആ ഇ എ കേട്ടോ, ആ ഇ എ ആണ് ചുട്ടെഴുത്തുകൾ.
അടുത്ത 96 നോക്കേ. ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം. ചതയില്ലാത്തിടത്ത് കത്തി വെക്ക, ഒരു ചെറിയ ക്ലിയർ കമ്മിയുണ്ട്, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അടുത്തതിൽ കറക്റ്റ് ആക്കി തരാം കേട്ടോ. ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താ? ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത്, ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത്. തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി ഏതാണ്? എതിർലിംഗല്ലേ, അതിൽ തെറ്റായ ജോഡി. നേതാവ് നേത്രി ശരിയാണോ? ശരിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണിത്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. നേതാവ് നേത്രി, നേതാവ് നേത്രി. വിദ്വാൻ വിദുഷി, വിദ്വാൻ വിദുഷി ശരിയാണ്. അപായം ഉപായം ശരിയാണ്. കവി കവയിത്രി അല്ലേ? കവയിത്രി, യാവള്ളി താവള്ളി എന്നല്ലേ നമ്മൾ പഠിക്കുക. അപ്പൊ വാന്റെ അവിടെ എന്തിനാ വള്ളി? വാന്റെ അവിടെ വള്ളി വേണോ? വേണ്ട, തെറ്റാണ് അല്ലേ? യാവള്ളി താവള്ളി അല്ലേ? കവയിത്രി. അപ്പോ നേതാവ് നേത്രി, വിദ്വാൻ വിദുഷി, അഭായം ഉപായം പഠിച്ചല്ലോ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? പ്രീവിയസ് ഏതാണ്? സി ആണ് അല്ലേ? പിപ്പടിഷു. ഇത് 2 4 ഒരു എത്ര ദിവസം, ഒരാഴ്ചയായിട്ടുള്ളൂ ഈ എക്സാം കഴിഞ്ഞിട്ട് കേട്ടോ. ഒരാഴ്ചയായിട്ടുള്ളൂ ഈ എക്സാം കഴിഞ്ഞിട്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. ഇത് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നത്. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നത് ഏതാണ്? ഏതാണ്? സി ആണ് അല്ലേ? സല്ലിംഗ ബഹുവചനമാണ്. നപുംസകം ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നത് സല്ലിംഗ ബഹുവചനം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. തെങ്ങ് അല്ലേ? തെങ്ങിന്റെ കാലല്ലേ, അതിന്റെ കാലുകൊണ്ട് അത് വെള്ളം കുടിക്കും, തലയിൽ എന്തിടും? മുട്ടയിടും അല്ലേ? അപ്പൊ കടങ്കഥയുടെ ഉത്തരം മനസ്സിലായല്ലോ. അപ്പൊ നമ്മള് ഇന്നത്തെ ക്വസ്റ്റ്യനില് ഒരു 7 ക്വസ്റ്റ്യൻ, 10 ക്വസ്റ്റ്യനിൽ 7 ക്വസ്റ്റ്യനും എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. മനസ്സിലായോ വർക്ക് ചെയ്യുന്നതിന്റെ ഗുണം? 7 എണ്ണവും പ്രീവിയസ് ആണ് കേട്ടോ. അതങ്ങനെ ഇങ്ങനെ നമ്മൾ പ്രീവിയസ് പഠിച്ചിട്ട് പോകണം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ബാക്ക് കൊല്ലമായിട്ടാണ് വരുന്നത്. ഇത് മെയ് മാസത്തെയാണ് കേട്ടോ. ഇത് മെയ് മാസത്തെ എക്സാം ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിന് താഴേക്കുള്ള ജനുവരിയിലുള്ളത് കുറച്ച് പേപ്പറുകൾ കേട്ടോ. വേഗം വേഗം നമുക്കത് വർക്കൗട്ട് ചെയ്യാം. എന്നിട്ട് 2023-ലേക്ക് കടക്കാം. അതിനെന്ത് വേണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. വേറെ ഒരു ചെലവില്ല. വിത്തിൻ ഒരു 30 സെക്കൻഡിൻ്റെ പണിയുള്ളൂ. നിങ്ങൾക്കൊരു കമന്റ് ഇട്ടിട്ട് പോവുക കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നന്നായിട്ട് റിവിഷൻ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? എക്സാമുകളൊക്കെ നന്നായിട്ട് പഠിച്ച് തകൃതിയായിട്ട് പോകുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.